يا أيها البدر المسافر في الفلك، هل لي بأن أرقى إليك لأسألك، من ذا الذي أهداك أجمل
ഇശാമുല്ല മണം വീശും ഇളം കാറ്റേ വാ, ഇലാഹിന്റെ ഖുദ്റത്തു നിശലോടെ പാടാം. പ്രപഞ്ചാധിപതിക്കെന്നും സുജൂദിൽ ഞാൻ വീണേ, പ്രകൃതിയെ കുളിർപ്പിച്ച് തസ്ബീഹ് പാടാം. ഇശാ മുല്ല മണം വീശും ഇളം കാറ്റേ വാ, ഇലാഹിന്റെ ഖുദ്റത്തു നിശലോടെ പാടാം. കരളെന്നിനി പൂക്കും കഥനങ്ങൾ മാറും, ഇരുളിൻ്റെ പിഴവുള്ള നിറമെന്ന് തെളിയും. കരളെന്നിനി പൂക്കും കഥനങ്ങൾ മാറും, ഇരുളിൻ്റെ പിഴവുള്ള നിറമെന്ന് തെളിയും. ആശകളായി കോർത്തതോരോ പൂക്കളല്ലായിരുന്നു, നെഞ്ചു കീറി മുറിക്കുന്ന മുള്ളുകളായിരുന്നു. ഇശാ മുല്ല മണം വീശും ഇളം കാറ്റേ വാ, ഇലാഹിന്റെ ഖുദ്റത്തു നിശലോടെ പാടാം. സകലോർക്കുമിലാഹ് നിനക്കാണെൻ സുജൂദ്, സമസ്തവും സ്തുതിത്ത് ഒരു കോടി സമാനേ. സകലോർക്കുമിലാഹ് നിനക്കാണെൻ സുജൂദ്, സമസ്തവും സ്തുതിത്ത് ഒരു കോടി സമാനേ. മണിയറ മറയ്ക്കുള്ളിൽ ദുഃഖമേറെ സഹിച്ച് മനസ്സിൻ്റെ മിടിപ്പിലും നിന്നെ വാഴ്ത്തി കരഞ്ഞേ. ഇശാ മുല്ല മണം വീശും ഇളം കാറ്റേ നീവാ, ഇലാഹിൻ്റെ കുതിരത്തു നിശലോടെ പാടാം. പ്രപഞ്ചാധിപതിക്കെന്നും സുജൂദിൽ ഞാൻ വീണേ, പ്രകൃതിയെ കുളിർപ്പിച്ച് തസ്ബീഹ് പാടാം. ഇശാ മുല്ല മണം വീശും ഇളം കാറ്റേ നീവാ, ഇലാഹിൻ്റെ കുതിരത്തു നിശലോടെ പാടാം.
മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain T V H D ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.